പാർട്ടിയുടെ തിരിച്ചുവരവിന് ഊർജം പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും പരിശീലനം നൽകാൻ കോൺഗ്രസ് ദേശീയ തലത്തിൽ 2 പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങുന്നു. ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിന്റെ സമാപന വേളയിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി പ്രഖ്യാപിച്ച കേന്ദ്രത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറിലുള്ള Rajiv Gandhi Institute for Development സ്റ്റഡീസിൽ ആദ്യ കേന്ദ്രം തുടങ്ങും. വേഗത്തിൽ കേന്ദ്രം പരിശീലനത്തിന് ഉതകും വിധം വികസിപ്പിക്കും. പരിശീലന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി കേന്ദ്ര പഞ്ചായത്ത് മന്ത്രാലയം സീനിയർ കൺസൾട്ടന്റ് സ്ഥാനമൊഴിഞ്ഞ മുൻകാല ഡയറക്ടർ ഡോക്ടർ PP ബാലനെ നിയമിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge അനുമതി നൽകി. നിയമന ഉത്തരവ് ദേശീയ ജനറൽ സെക്രട്ടറി KC Venugopal ഡൽഹിയിലെ വസതിയിൽ കൈമാറുമെന്നാണ് സൂചന. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാവും ആദ്യഘട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ പേർക്കും പരിശീലനം നൽകുക. ഭാവിയിൽ ഹിമാചൽ പ്രദേശിലും സമാനമായ സ്ഥാപനം ആരംഭിക്കും. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരിന്റെ സഹകരണത്തോടെ 25 ഏക്കർ സ്ഥലം AICC കണ്ടെത്തി. നെയ്യാറിലെ രീതിക്ക് അനുസൃതമായാവും രണ്ടാമത്തെ കേന്ദ്രത്തിന്റെയും പ്രവർത്തനം. നെയ്യാറിൽ പരിശീലനത്തിനെത്തുന്നവർക്ക് താമസിക്കാൻ 300ഓളം മുറികൾ സജ്ജമാക്കാനാണ് ആലോചന. ആധുനിക രീതിയിലുള്ള പരിശീലനത്തിന് വിപുലമായ സൗകര്യങ്ങളും ഒരുക്കും. പരിശീലന പാഠ്യപദ്ധതിയും തയ്യാറാക്കും. ഗവേഷണത്തിനും പഠനത്തിനും താല്പര്യമുള്ള നേതാക്കൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യവും ഉണ്ടാവും. അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സമാന സ്ഥാപനങ്ങളുമായി കൈകോർത്താവും പ്രവർത്തനം. ദക്ഷിണാഫ്രിക്കയിലെ ഫിനിക്സ് ആശ്രമത്തിന്റെ 2002-ലെ ഗാന്ധി സ്മാരക പുരസ്കാരം നേടിയ ഡോക്ടർ ബാലൻ അന്തർദേശീയ തലത്തിലുള്ള ഗാന്ധിയൻ സ്ഥാപനങ്ങളുടെ പിന്തുണയും ഇതിനായി തേടുമെന്നറിയുന്നു. ഭരണഘടനാ സ്വാതന്ത്ര്യ സമര ചരിത്രം, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഗാന്ധിജിയുടെ പ്രസക്തി, ഒഴിഞ്ഞ ഖജനാവുമായി അധികാരത്തിലേറി പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാജ്യത്തെ വികസന വഴിയിലേക്ക് നയിച്ചത്, സമകാലിക രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ, എതിർ രാഷ്ട്രീയക്കാരുടെ പ്രചാരണങ്ങൾക്ക് തിരിച്ചടി നൽകാനുള്ള അറിവുകൾ തുടങ്ങിയവ പരിശീലന പദ്ധതിയിൽ ഉൾപ്പെടുത്തും. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിലെ സീനിയർ കൺസൾട്ടന്റായിരുന്ന ഡോക്ടർ ബാലൻ KPCC അധ്യക്ഷൻ K സുധാകരന്റെ അഭ്യർത്ഥന പ്രകാരം പരിശീലന കേന്ദ്രത്തിന്റെ ചുമതല ഏറ്റെടുക്കാനായി മാർച്ച് 31-ന് പദവി ഒഴിഞ്ഞിരുന്നു. ഡോക്ടർ ബാലന്റെ പേരിനാണ് AICCയും മുൻതൂക്കം നൽകിയത്. ദേശീയ യൂത്ത് കോൺഗ്രസും സമാന പരിശീലനത്തിന് കേന്ദ്രം തുടങ്ങാൻ പദ്ധതിയിടുന്നുണ്ട്. ചിലപ്പോൾ AICC കേന്ദ്രങ്ങളോട് അനുബന്ധിച്ചാവും ഇതിന്റെയും പ്രവർത്തനം. വലിയൊരു തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളിലാണ് കോൺഗ്രസ്. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കത്തിന് പൊതുവെ എല്ലാ സംസ്ഥാനത്തും നല്ല പ്രതികരണമാണ്. കൂടുതൽ യുവാക്കളെ പാർട്ടിയിലേക്ക് എത്തിക്കുക, ഉന്നത വിദ്യാഭ്യാസമുള്ളവരെയും കൂടുതൽ പ്രൊഫഷണലുകളെയും പാർട്ടിയിൽ എത്തിക്കുക എന്നിങ്ങനെയാണ് ദേശീയ നേതൃത്വം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. BJPയുടെ വളർച്ചയെ നേരിടാൻ കൂടുതൽ നേതാക്കളെ വാർത്തെടുക്കേണ്ടതുണ്ടെന്ന തിരിച്ചറിവിന്റെ ഭാഗമാണ് ഒരു പഠന കേന്ദ്രമെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് AICCക്ക് മുന്നിൽ വെച്ചത്. ഗാന്ധിയൻ മാർഗത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി രാജ്യത്തെ ജനങ്ങളെ വർഗീയ രാഷ്ട്രീയത്തിൽ നിന്നും മോചിപ്പിക്കുകയാണ് പഠന കേന്ദ്രം ലക്ഷ്യമിടുന്നത്. വ്യക്തിത്വ വികസനമടക്കമുള്ള വിവിധങ്ങളായ പരിശീലന പരിപാടിയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.